അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, നമ്മൾ ദുആ രക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ വസീലയെ തേടുന്നു. ആ വസീല എന്ന് പറയുന്നത് സൽക്കർമ്മങ്ങൾ മുൻനിർത്തി നമ്മൾ ദുആ രക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്തപ്പോൾ അവിടുന്ന് പറഞ്ഞു, എൻ്റെ ഹക്കുകൊണ്ടും മുൻഗാമികളായ പ്രവാചകന്മാരുടെ ഹക്കുകൊണ്ടും അള്ളാഹുവെ നീ ഫാത്തിമ ബിന്ത് അസദിന് പുറത്തു കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥന ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾക്ക് മുന്നിൽ ഏതെങ്കിലും സൽക്കർമ്മങ്ങൾ വെക്കുന്നത് നല്ലതാണെന്ന് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നു. സിയാറത്ത് ചെയ്തിട്ട് ദുആ ചെയ്യുക, അതുപോലെ തന്നെ മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ട്, സദഖ ചെയ്തിട്ട്, ഖുർആൻ ഓതിയിട്ട്, ഹദിയ ചെയ്തിട്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് ദുആ ചെയ്താൽ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് മഹത്തുക്കൾ പറയുന്നു. ഇത് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.